അതെടുത്തു, ചെയ്തു. ഒരു വ്യത്യാസം ഉണ്ടാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ആൾക്കാരത് ഏറ്റെടുക്കും. എൻ്റെ പരമാവധി ഞാൻ ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. അത് ആൾക്കാർ ഏറ്റെടുക്കുമെന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.
Thank you.
അങ്ങനെ ഒരു നെഗറ്റീവ് എനർജിയിൽ വിശ്വസിക്കുന്നുണ്ടോ?
ആഹ് ഉണ്ട്, നെഗറ്റീവ് എനർജിയിൽ വിശ്വസിക്കുന്നുണ്ട്. പോസിറ്റീവ് ഉണ്ടെങ്കിൽ നെഗറ്റീവ് ഉണ്ടാവും എന്ന് തന്നെയാണ് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നത്. അത് പ്രേതമായിട്ട് തന്നെയാണോ എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷെ നെഗറ്റീവ് എനർജി is there. പക്ഷെ നമുക്ക് അങ്ങനെ ചില ആൾക്കാർ പറയണത് ഒന്നിനെയും നമുക്ക് പോസിറ്റീവായിട്ടും കാണാൻ പറ്റില്ല, നെഗറ്റീവ് അങ്ങനെ പോസിറ്റീവ് നെഗറ്റീവ് ഗുഡ് ബാഡ് എന്നില്ല എന്നാണ് പറയപ്പെടുന്നത്. പക്ഷെ എന്നാലും ഉണ്ട് എന്ന് വിശ്വസിക്കുന്നു.
പ്രേതത്തെ ഇപ്പൊ കണ്ടിട്ടുണ്ടോ നേരിട്ട്?
ആ, പ്രേതത്തിനെ കണ്ടിട്ടില്ല ചേട്ടാ. പക്ഷെ എനിക്ക് ഒരു എക്സ്പീരിയൻസ് ഉണ്ടായിട്ടുണ്ട്. ഞാൻ ഒരേ മുഖത്തിന്റെ ഷൂട്ടിങ്ങിന് പോയപ്പോൾ, കുട്ടിക്കാനോ മൂന്നാറോ എവിടെയോ പോയപ്പോൾ, ഞാൻ രാത്രി കടന്നുറങ്ങുമ്പോൾ എൻ്റെ കഴുത്തിൽ ആരോ പിടിച്ച് അമക്കുന്ന പോലെ, ഇത് സ്ലീപ്പ് പാരലിസിസും ഇങ്ങനെ ഉണ്ടാവും എന്ന് പറയും. ഇനിയിപ്പോൾ ഞാൻ സ്വപ്നം കണ്ടതാണോ അതാണോ അതോ ശരിക്കും എനിക്കൊരു ഹൊറർ എക്സ്പീരിയൻസ് ഉണ്ടായതാണോ എന്നോ എനിക്കറിയില്ല. എന്തായാലും അങ്ങനെ ഞാൻ, ഞാൻ എനിക്കിങ്ങനെ ഞാനിങ്ങനെ ആ, കഷ്ടപ്പെടുന്നത് എനിക്ക് ഓർമ്മയുണ്ട്.
ഒരു ചോദ്യം ചോദിച്ചോട്ടെ? ഈ ഡയറക്ടറിനോട്, ഡയറക്ടർ
ആ ആ
ഡയറക്ടർ ഒരു സിനിമയുടെ എൻ്റർടൈൻമെൻറ്റ് മാത്രമാണോ അല്ലെങ്കിൽ മെസ്സേജും കൊടുക്കണമെന്നുണ്ടോ? എൻ്റർടൈൻമെൻറ്റ് മാത്രമാണോ ഒരു സിനിമയുടെ ലക്ഷ്യം? എൻ്റർടൈൻമെൻറ്റ് മാത്രമാണോ?
സിനിമയുടെ ലക്ഷ്യം എൻ്റർടൈൻമെൻറ്റ് മാത്രമല്ല, ബിസിനസ്സും കൂടിയാണ്.
അത് ഒരു മെസ്സേജ് വേണമെന്നുണ്ടോ ഒരു സിനിമയിൽ?
മെസ്സേജ് ഉണ്ടോ? തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഈ സിനിമയിൽ എന്താ പറയുക, ഈ thayyal Machine കൂടി നമ്മളൊരു മെസ്സേജ് കൂടി കൊടുക്കുന്നുണ്ട്, അല്ലാതെ ഒരു ഇത് മാത്രമല്ല.
ഇതില് റൈറ്റർ പറഞ്ഞു അമ്മൂമ്മയെ പ്രേതമായിട്ട് കണ്ടെന്നാണ് പറഞ്ഞത്. അപ്പൊ ഇതില് ആ ഗായത്രി അമ്മൂമ്മയായിട്ടാണോ? അല്ലല്ലോ, വരുന്നുണ്ടോ?
അമ്മൂമ്മയായിട്ടല്ല, പക്ഷെ ഒരു അമ്മയായിട്ടാണ്. എൻ്റെ കു എന്താ പറയാ, മോളായിട്ട് ജ്വല്ലാണ് ഇവിടെ വന്നില്ലേ രണ്ട് കുട്ടികൾ, അതിലൊരു കുട്ടിയാണ് എൻ്റെ മോളായിട്ട് അഭിനയിക്കുന്നത്.
ഹലോ, കിച്ചു ടെലിസിനോട് ചേട്ടൻ ഒരുപാട് പടങ്ങളിലെ നെഗറ്റീവ് ഷെയ്ഡുള്ള കഥാപാത്രം ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ thayyal Machine സിനിമയിലേക്ക് വരുമ്പോൾ ആ കഥാപാത്രം എത്ര വിലയിരുത്തുന്നു?
ഏഹ് നേരെ തിരിച്ചാണ്, നെഗറ്റീവ് ഷെയ്ഡല്ല ഇതിൻ്റെ അകത്ത്, ഒരു ഫാമിലി മാനാണ്.
ഉം. സാധാരണ ചേട്ടന് ഈ ഫുൾ ലെങ്തില് പോസ്റ്ററിലൊന്നും ഇങ്ങനെ കാണാറില്ല, നായകന്മാരുടെ കൂടെ നിൽക്കുന്ന ഒരു സംഭവങ്ങൾ കാണാറുള്ളത്.
പിന്നെ ആ
ഇന്ന് വ്യത്യസ്തമായിട്ടുള്ളൊരു പോസ്റ്ററാണ് Gayathri Suresh മാഡത്തിനൊപ്പം ചെയ്തിരിക്കുന്നത്. അതെന്ത് എങ്ങനെ തോന്നുന്നു വ്യത്യസ്തം
നല്ല കാര്യമല്ലേ?
ആണല്ലേ?
ആ, അത് നല്ല കാര്യമല്ലേ?
ആണല്ലേ? അടുത്ത ഗായത്രി മാഡത്തോട്.
ഓക്കെ.
ആ സാധാരണ പടങ്ങൾ ചെയ്യുമ്പോഴുള്ള സ്ഥിതിയിൽ നിന്നും ഈ തയ്യൽ മെഷീനിലേക്ക് ജെമിനിയപ്പയിലാണ് തുടക്കം.
അതെ.
ആ ഒരു കോമഡി മൂവിയായിരുന്നു.
ആ
ഈ ഒരു serious horror type of movie, അതും ര- ഒരു ദിവസം തന്നെ രണ്ട് മൂവി ആയിട്ട് റിലീസ് ചെയ്യുന്നു ഒന്നാം തീയതി.
ആ
അപ്പൊ എന്തുകൊണ്ട് വിലയിരുത്തുന്നു?
ഈശ്വര, അങ്ങനെ എന്താണ് താങ്കൾ ഉദ്ദേശിച്ചത് എനിക്ക് മനസ്സിലായില്ല.
ഇപ്പോൾ കോമഡി മൂവികൾ ചെയ്യുന്നുണ്ടല്ലോ, വ്യത്യസ്തമായിട്ടുള്ള സീരിയസ് മൂവികളും ചെയ്യുന്നുണ്ട്.
ആ ആ
പക്ഷെ ഹൊറർ മൂവിയിലേക്ക് എത്തുമ്പോൾ എത്രത്തോളം വ്യത്യസ്തത ഉണ്ടെന്ന് ഞാൻ ചോദിക്കും ചോദ്യം.
എനിക്ക് ഈ ഹൊറർ മൂവി ഷൂട്ട് ചെയ്യണത് എങ്ങനെയാണ് എന്ന് എനിക്കൊരു ആകാംക്ഷ ഉണ്ടായിരുന്നു, അതറിയാൻ പറ്റി. അതായത് ഇപ്പൊ നമ്മൾ ഈ എഫക്റ്റുകളൊക്കെ എങ്ങനെയാ വരുത്തുന്നത്, ആഹ് ഇത് ഈ ഓരോ സാധനങ്ങൾ ആടുന്നത്, അനങ്ങുന്നത്, അല്ലെങ്കിൽ ആ ലൈറ്റ് എഫക്റ്റ്, ഈ പ്രേതത്തിന്റെ എഫക്റ്റ് വരുത്തണല്ലോ, അതൊക്കെ എങ്ങനെയാണ് എന്ന് അറിയാൻ ഉള്ളൊരു ആകാംക്ഷ ഉണ്ടായിരുന്നു. അപ്പോൾ വളരെ ഡിഫറെൻ്റ് ആണ്. ജമുന പ്യാരിയിൽ ഒരു സൂപ്പർ നാച്ചുറൽ എലമെന്റ്സും ഇല്ല, പക്ഷെ ഇതിൽ സൂപ്പർ നാച്ചുറൽ എലമെന്റ്സ് എങ്ങനെ വർക്ക്ഔട്ട് ചെയ്യും എന്നുള്ളത് കണ്ടുപഠിക്കാൻ പറ്റി.
വേറെ ക്വസ്റ്റ്യൻ കൂടി ചോദിക്കുന്നുണ്ട്.
ചോദിക്കൂ.
ഈ പുതുമുഖ ഡയറക്ടർമാർക്കുള്ള ഒരവസരം കൊടുക്കുന്ന ഒരു സാധ്യത എന്താണ് മാഡത്തിന്? എല്ലാവർക്കും പുതുമുഖ ഡയറക്ടർമാർക്കാണ് അവസരം കൊടുക്കുന്നത്, വർക്കുകൾക്ക് ജോയിൻ ചെയ്യുന്നത്. സാധാരണ ലെജൻഡ് ആയിട്ടുള്ള ഡയറക്ടർമാരോടെയാണ് ഓരോ നടിമാരും വർക്ക് ചെയ്യുന്നത്. ഇന്നും സി എസ് വിജയൻ എന്ന ഡയറക്ടറിലൂടെ വർക്ക് ചെയ്തപ്പോൾ ഒരു എക്സ്പീരിയൻസ് എങ്ങനെയുണ്ട്? ഇപ്പോൾ നമ്മുടെ പ്രൊഡ്യൂസർ മാഡമാണെങ്കിലും ഗോപിക.
ആ ഇവരെ കുറിച്ച് എടുത്തു പറയേണ്ടതാണ്. അതായത് ഒരു സിനിമ നന്നാവാൻ അല്ലെങ്കിൽ ഒരു സിനിമ വിജയിക്കാൻ ഏറ്റവും വേണ്ട കാര്യം തുടക്കം മുതലേ എല്ലാം കൃത്യമായിരിക്കണം എന്നുള്ളതാണ്. എല്ലാം പെർഫെക്റ്റ് ആയിരിക്കണം, എല്ലാ കണക്കുകളും കൃത്യമായിരിക്കണം. അത് ഇവരുടെ രണ്ടുപേരിൽ നിന്നാണ് എനിക്ക് അനുഭവിക്കാൻ പറ്റിയത്. അതായത് ഇപ്പൊ എടുത്തു പറയാനാണെങ്കിൽ ഇപ്പൊ ഞാൻ തൃശ്ശൂരിൽ നിന്ന് ഇവിടെ വരെ വന്നതിന്റെ ഡീസൽ ചാർജ് പോലും ഇവര് എനിക്ക് മുടക്കാതെ, ഇത് എടുത്തു പറയണത് ഇതാണോന്ന് എനിക്കറിയില്ല, പക്ഷെ ഞാൻ പറയുന്നത് എല്ലാം പെർഫെക്റ്റ് ആയിട്ടാണ് ഇതിൽ എല്ലാവർക്കും അവർക്ക് വേണ്ടതായിട്ടുള്ള പൈസ കണക്കുകൾ കൃത്യമായിട്ട് എവിടെയും അങ്ങോട്ടും ഇങ്ങോട്ടും മാറാതെ. ഇപ്പോ ഇന്നവര് ഫുഡ് എന്നോട് സാറ് പറയാണ് ഫുഡ് നന്നായിട്ട് അറേഞ്ച് ചെയ്തിട്ടുണ്ട്, നല്ല വിഭവസമൃദ്ധമായ ഫുഡ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെ എന്താ വെച്ചാൽ അവര് അവരുടെ കരുതലും അവരുടെ ആ ഒരു കണക്ക് കൂട്ടലും കാൽക്കുലേഷൻസിന്റെ ഒക്കെ മികവാണ്. അതിന് ഗോപികയ്ക്കും സാറിനും എടുത്തു പറയേണ്ടത് തന്നെയാണ്.
ഇപ്പൊ ഒരുപാട്.